മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന ജൈവ കൃഷിയിലൂടെ, അതായത് ജൈവ വളത്തിൽ വളമൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഈ പേരയ്ക്ക, അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണ്, ഈ പേരയ്ക്ക കഴിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പേരയ്ക്ക ഉൾപ്പെടെയുള്ള എല്ലാ പഴങ്ങളും ഇന്ന് നമുക്ക് കടകളിൽ അല്ലെങ്കിൽ വഴിയോരങ്ങളിൽ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. നിവൃത്തിയില്ലാതെ നമ്മൾ പലരും ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാറുമുണ്ട്. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, പേരയ്ക്കയിലുടങ്ങിയ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ അത് കഴിക്കുന്നതിലൂടെ നമുക്ക് ദോഷങ്ങളും വന്നു ചേരുന്നുണ്ടെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം കച്ചവടത്തിൻ്റെ കണ്ണുകൾ വ്യാപാരത്തിൻ്റെ കടിഞ്ഞാണിൽ അകപ്പെട്ടിരിക്കുന്നതിനാൽ ലാഭമുണ്ടാക്കാനുള്ള വഴികളാണ് ഇന്ന് കച്ചവടക്കാർ തേടുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും പാകമാകാത്ത പേരയ്ക്ക ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ പഴിച്ചെടുത്ത് പറിച്ചെടുത്ത് കൃത്രിമ മാർഗങ്ങളിലൂടെ അത് പഴുപ്പിച്ചെടുക്കുന്നുണ്ടേ, അതിൽ ആ പഴുക്കാൻ വേണ്ടി ചില വിഷവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പം ധാരാളമായി കിട്ടുന്ന ഈ പഴങ്ങളൊക്കെ, ഒരു പക്ഷേ വില കുറച്ച് കിട്ടുന്ന ഈ പഴങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയും തൽഫലമായി നമ്മൾ രോഗം പിടിപെട്ട് ശരീരവും മനസ്സും ക്ലേശിച്ച് നമ്മുടെ സമ്പത്തും സമാധാനവും നഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പേര നട്ടു വളർത്തേണ്ട രീതികൾ ഞാൻ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനിയും പേരയ്ക്ക കഴിക്കുന്നതുകൊണ്ട് നമ്മൾ വളരെ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത, നമ്മൾ എന്ന് പറയുമ്പോൾ നമ്പർ വൺ കേരളത്തിൽ താമസിക്കുന്ന നമ്മൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഈ പേരയ്ക്ക നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളെന്നുള്ള കാര്യങ്ങളാണ് സുഹൃത്തുക്കളോട് പങ്കുചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ പേരയ്ക്ക കഴിക്കുന്നതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ പേരയ്ക്ക, ഒരു പേരയ്ക്കയ്ക്ക് ഒരു ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ളതിൻ്റെ നാലിരട്ടി വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ നട്ടു വളർത്തുന്ന ആ പേരയ്ക്കയിൽ ഇത്രമാത്രം പോഷക സമ്പുഷ്ടമായ ഗുണഗണങ്ങൾ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ നാം ഞെടുങ്ങിപ്പോവരുത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും അണുക്കൾ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന എല്ലാ രോഗങ്ങളും നിർവീര്യമാക്കാനും പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിറ്റാമിൻ എ, കാൽസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം കൂടാതെ ധാരാളം നാരുകൾ ഈ പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേരയ്ക്കയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും ഞാനിപ്പോൾ പറഞ്ഞ നാരുകളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്നു. നമുക്കറിയാം, പ്രമേഹം എന്ന് പറയുന്ന രോഗം നമ്മളെല്ലാം ഭയത്തോടെ കാണുന്ന രോഗം, പ്രമേഹം പിടിപെട്ടാൽ ഒരു മനുഷ്യായുസ് മുഴുവൻ മരുന്ന് കഴിക്കേണ്ട രോഗം. ഈ രോഗത്തെ നിയന്ത്രിച്ച് നിർത്താൻ, അതായത് കൃത്രിമ ഇൻസുലിൻ പോലെയുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ ഷുഗർ എന്ന് പറയുന്ന രോഗം നിയന്ത്രിച്ച് നിർത്താൻ ഉള്ള അത്ഭുത കഴിവ് പേരയ്ക്കയ്ക്കുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ മറ്റൊരു രോഗമുള്ള ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാനും രക്തസമ്മർദ്ദം അതുപോലെ തന്നെ കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിച്ച് നിർത്താനും കഴിയുന്ന ഒരു അത്ഭുത പഴമാണ് പേരയ്ക്ക. രക്തസമ്മർദ്ദത്തിന് ധാരാളം ആൾക്കാർ മരുന്ന് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം ഉത്കണ്ഠയോടെ ഭയത്തോടെ കാണുന്ന ഒരു രോഗമാണ് ഹൃദ്രോഗം, ഹൃദയത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇവയൊന്നും ഇവയൊക്കെ വരാതിരിക്കാൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ പേരയ്ക്ക കഴിച്ചാൽ സാധിക്കുമെന്ന് പറയുമ്പോൾ നാം അത് മറന്നു പോകരുത്. ദഹനവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന ഒരു ഉത്തമ പഴവർഗ്ഗമാണ് പേരയ്ക്ക. നമുക്കറിയാം, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദഹന പ്രക്രിയയ്ക്ക് വരുന്ന മാറ്റങ്ങൾ, അതായത് ദഹനം ശരിയായി നടക്കാതെ വരുമ്പോഴാണ് ഉദരരോഗങ്ങൾ പിടിപെടുന്നത്. അങ്ങനെ ഉദരരോഗങ്ങൾ പിടിപെടുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്കുണ്ടാകുന്ന മിക്ക രോഗങ്ങളുടെയും കാരണം. നമ്മുടെ വയറെന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ അടുക്കളയാണ്. അടുക്കളയാണ് ഈ വയറെന്ന് പറഞ്ഞാൽ. നമ്മൾ കഴിക്കുന്ന ആഹാരം അത് ദഹിച്ച് വലിച്ചെടുക്കേണ്ട വസ്തുക്കളെ വലിച്ചെടുക്കുക, ആദേശം ചെയ്യുക, പുറന്തള്ളേണ്ട വസ്തുക്കളെ പുറന്തള്ളുന്ന ജോലി. ഈ ജോലിക്ക് എവിടെയെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടായാൽ അതിന് വിപരീതമായ ഫലമുണ്ടാവുകയും അങ്ങനെ വിവിധങ്ങളായ രോഗങ്ങൾ പിടിപെടുകയും നമുക്ക് ശരീരം ക്ഷയിക്കുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ടും പേരയ്ക്ക കഴിച്ചാൽ മതി. മറ്റേറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് വരെ മരുന്ന് പൂർണ്ണമായിട്ടും കണ്ടുപിടിക്കാത്ത ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം. ഈ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുള്ള കോശങ്ങളെ ഇല്ലാതാക്കുവാൻ നമ്മുടെ പേരയ്ക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു എന്ന കാര്യം നമ്മൾ മറക്കരുത്.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് നമുക്ക് രോഗം പിടിപെടാനുള്ള സാധ്യത കുറച്ച്, അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാലും, അതുപോലെ തന്നെ നമ്മുടെ തൊലിയുടെ ചുളിവ്, തൊലിക്ക് നമ്മുടെ ചർമ്മത്തിന് ചുളിവൊന്നും വരാതെ സ്വാഭാവികമായ ചർമ്മത്തിൻ്റെ സംരക്ഷണം സംരക്ഷണം നിലനിർത്താനും മുഖകാന്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ പേരയ്ക്ക കഴിക്കുന്ന പോലെ സാധിക്കുന്നു. അതായത് യുവത്വം നിലനിർത്താൻ പേരയ്ക്ക നിലനിർത്ത കഴിക്കുന്നതുകൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പേരയ്ക്കയിൽ വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുക. അത് മനസ്സിലാക്കാം, കണ്ണിന് നല്ല കണ്ണിൻ്റെ കാഴ്ചശക്തി നല്ലവണ്ണം വർദ്ധിച്ചു കിട്ടും. അതുപോലെ തന്നെ നേത്രരോഗങ്ങൾ, കണ്ണിന് യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവാതെ കണ്ണിനെ സംരക്ഷിക്കും. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ, അപ്പം ഈ പേരയ്ക്ക, നമുക്ക് പേരയ്ക്ക ആ സീസൺ സമയത്ത് ആണ്ടിൽ രണ്ട് പ്രാവശ്യമൊക്കെ പേരയ്ക്ക പേര കായ്ക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നെ പേരയ്ക്ക കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഈ പേരയുടെ ഇല നമുക്ക് ഇട്ട് വെന്ത വെള്ളം, ഇലയിട്ട് വെന്ത വെള്ളം കുടിക്കാം. അതും നമുക്ക് വളരെയധികം പ്രയോജനമാണ്. അപ്പോൾ ഇത് രണ്ടും, അതായത് പേരയ്ക്കയും പേരയില ചായയും ഒക്കെ നമ്മൾ കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഉത്കണ്ഠ എന്ന് പറയുന്നത്, അതായത് പിരിമുറുക്കം പിരിമുറുക്കം കുറയ്ക്കാനും മനസ്സിനെ ശാന്തമാക്കി എടുക്കാനും സാധിക്കും. ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇന്ന് എല്ലാവരും ഉത്കണ്ഠയുടെ പിരിമുറുക്കത്തിൻ്റെ വക്കിലാണ്. അതിനൊരു ഉത്തമ പരിഹാരമാണ്. പിന്നെ മറ്റൊരു സംഗതിയുള്ള വയറിളക്കം നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് ഭേദമായി കിട്ടുവാൻ പേരയ്ക്ക കഴിച്ചാൽ മതി. അല്ലെങ്കിൽ പേരയിലെ ഇലയിട്ട് വെള്ളം അനത്തി കുടിച്ചാലും മതി. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും, കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഇതെല്ലാം രോഗങ്ങളാണ്, ദിനചര്യ രോഗങ്ങളാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഇതെല്ലാം കുറച്ച് കൊണ്ടുവരുവാൻ നമുക്ക് ഈ പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, പേരയ്ക്ക കൊണ്ട് ഈ നമ്മൾ പല വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം എന്ന് വെച്ചാൽ ഈ പേരയ്ക്കയുടെ തൊലിയായി കളഞ്ഞതിന് ശേഷം ഇത് ചെറു കഷ്ണങ്ങളാക്കി എടുത്ത് ചമ്മന്തി, ചട്നി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ ജാം ജാമ് നമുക്കറിയാമല്ലോ, ജാം ഉണ്ടാക്കുന്നുണ്ട് ഇത്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ പേരയ്ക്ക പഴുത്തത് പഴുത്ത പേരയ്ക്ക ചെറു കഷ്ണങ്ങളാക്കി ഉണക്കിയെടുത്തതിന് ശേഷം ഇവ സ്നാക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നിരവധി ഗുണങ്ങൾ ഈ പേരയ്ക്കയ്ക്കുണ്ട്. നമ്മുടെ ശരീരം ശുദ്ധീകരിക്കുന്നതിന്, പല്ല് മോണ ശുദ്ധീകരിക്കുന്നതിന്, ഉദരം ശുദ്ധീകരിക്കുന്നതിന് ഏറ്റവും നല്ല ഒരു ഫലവൃക്ഷ വിളയാണ്, പഴവർഗ്ഗ വിളയാണ് പേരയ്ക്ക. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പേരയുടെ ഒരു തയ്യ് ഏതെങ്കിലും ഒരു നഴ്സറിയിൽ പോയി മേടിച്ച് ജൈവവളങ്ങൾ മാത്രമിട്ട് വളർത്തി ഇന്ന് ചെറിയ രീതിയിൽ കായ്ഫലത്തോടു കൂടിയുള്ള പേരുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ സകുടുംബം എന്ന് പറയുന്നുണ്ടേ, അച്ഛനുണ്ടെങ്കിൽ അച്ഛനെ, അമ്മ, ആ ഭാര്യ, കുട്ടികൾ, ഇവരെല്ലാവരും ആ ഒരു ദിവസം ഒരു പേരയ്ക്ക പറിച്ചെടുത്ത് ചെറു കഷണങ്ങളാക്കി അത് കഴിച്ചെടുക്കാൻ നല്ലതാണ്. നമ്മൾ പൈസ കൊടുത്താൽ വിപണിയിൽ, അതായത് കമ്പോളങ്ങളിൽ, മാർക്കറ്റിൽ സാധനങ്ങളെല്ലാം കിട്ടുമെന്നിരിക്കെ ഇതെന്തിനാണ് കൃഷിയെ നമ്മൾ വിചാരിക്കരുത്. കാരണം ഈ പറഞ്ഞ ഗുണഗണങ്ങളൊന്നും തന്നെ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന പേരയ്ക്കായ്ക്ക് ലഭിക്കത്തില്ല എന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണം. അതുപോലെ നാളിതുവരെ എനിക്ക് വേണ്ട പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.